പഴഞ്ചൻ വാഹനങ്ങൾക്ക് വിട. പോലീസ് സേനയ്ക്ക് കരുത്തേകാൻ ഇനി നൂറ്റി എഴുപത്തൊന്ന് പുത്തൻ ജീപ്പുകൾ. പോലീസ് സേനയുടെ കാര്യക്ഷമതയും അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിനും കാലഹരണപ്പെട്ട വാഹനങ്ങൾ ഘട്ടം ഘട്ടമായി മാറ്റുന്നതിന്റെ ഭാഗമായി വിവിധ യൂണിറ്റുകൾക്കായി വാങ്ങിയ നൂറ്റി എഴുപത്തൊന്ന് പുതിയ വാഹനങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. തിരുവനന്തപുരത്ത് എസ് എ പി പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ പുതുതായി വാങ്ങിയ വാഹനങ്ങൾ സേനയുടെ ഭാഗമായി. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകൾ, കൺട്രോൾ റൂമുകൾ, സ്പെഷ്യൽ യൂണിറ്റ് ഡിവൈഎസ്പിമാരുടെ ഓഫീസുകൾ, ബറ്റാലിയനുകൾ എന്നീ വിഭാഗങ്ങളുടെ ആവശ്യത്തിനായാണ് ഇവ ഉപയോഗിക്കുക. പുതുതായി എത്തിയ വാഹനങ്ങളിൽ എൺപത്തിയാറ് ബൊലേറോകൾ വിവിധ പോലീസ് സ്റ്റേഷനുകൾക്കാണ് അനുവദിച്ചിരിക്കുന്നത്. സ്റ്റേഷനുകളുടെ പ്രവർത്തനത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വിവിധ കൺട്രോൾ റൂമുകൾക്കായി മുപ്പത്തിയാറ് ബൊലേറോകളാണ് നൽകിയിരിക്കുന്നത്. വിവിധ ബറ്റാലിയൻ, സ്പെഷ്യൽ യൂണിറ്റ് എന്നിവയ്ക്കായി ഇരുപത് എണ്ണവും സ്പെഷ്യൽ യൂണിറ്റ് ഡിവൈഎസ്പിമാർക്കായി മുപ്പത് ബൊലേറോയുമാണ് അനുവദിച്ചിരിക്കുന്നത്. എസ് എ പി പരേഡ് ഗ്രൗണ്ടിൽ നടന്ന പുതിയ പോലീസ് വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം സംസ്ഥാന പോലീസ് മേധാവി റവാഡ ആസാദ് ചന്ദ്രശേഖർ, പോലീസ് ആസ്ഥാനം I G R Nishanthini, police ആസ്ഥാനത്തെയും ജില്ലയിലെയും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. മഹീന്ദ്രയുടെ ബൊലേറോ, ബൊലേറോ നിയോ എന്നീ വാഹനങ്ങളാണ് പോലീസ് സേനയ്ക്കായി വാങ്ങിയിരിക്കുന്നത്.